Welcome back to House of Football. കഴിഞ്ഞ ദിവസം ഇന്റർ രാജകീയമായിട്ട് സീരിയ ടൈറ്റിൽ സ്വന്തമാക്കി. ചിരവൈരികളായ എ സി മിലാനെ രണ്ടേ ഒന്നിന് തോപ്പിച്ചിട്ടാണ് ഇന്റർ കിരീടം സ്വന്തമാക്കിയത്. ഇനിയിപ്പോൾ ഇന്ററിന് പാടാം twenty times twenty times Inter Milan. അപ്പോൾ അങ്ങനെ ഇരുപതാമത്തെ ടൈറ്റിലായിരുന്നു ഇന്റർ നേടിയത്. ഇപ്പോൾ എ സി മിലാന് പത്തൊമ്പത് ടൈറ്റിലാണ് ഉള്ളത്. അപ്പോൾ ഇരുപതാമത്തെ ടൈറ്റിൽ സ്വന്തമാക്കിയോടുകൂടി തന്നെ ഇന്ററിന് ഒരു എക്സ്ട്രാ സ്റ്റാർ കൂടിയും അവരുടെ ലോഗോക്കൊപ്പം വയ്ക്കാൻ പറ്റും. അപ്പോൾ സീരിയയിലുള്ളൊരു ട്രഡീഷനാണ് പത്ത് ടൈറ്റിൽ സ്വന്തമാക്കി കഴിഞ്ഞാൽ ഒരു സ്റ്റാർ, ഇരുപത് ടൈറ്റിൽ സ്വന്തമാക്കി കഴിഞ്ഞാൽ മൂന്ന് രണ്ട് സ്റ്റാർ, മുപ്പതെണ്ണമായി കഴിഞ്ഞാൽ മൂന്ന് സ്റ്റാർ. അപ്പോൾ മൂന്ന് സ്റ്റാറുള്ള ടീം ഓൾറെഡി ഉണ്ട് യുവന്റസ്. അവർക്ക് മുപ്പത്തി ആറ് ടൈറ്റിലുകളാണ് ഉള്ളത്. അവർ ബഹുദൂരം മുന്നിലാണ് മറ്റു ടീമുകളെ കമ്പയർ ചെയ്ത് നോക്കി കഴിയുമ്പോൾ. അപ്പോൾ എന്തായാലും എ സി മിലാനെ കവച്ച് വെച്ചുകൊണ്ട് ഇന്ററിന് കൂടുതൽ ടൈറ്റിലുണ്ട് എന്നുള്ളൊരു കാര്യം അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ററിൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു അത്. അതേസമയം തന്നെ എ സി മിലാനെ സംബന്ധിച്ച് അത് വലിയൊരു തിരിച്ചടിയാണ്. അപ്പോൾ ഈ മത്സരത്തിന് മുമ്പേ തന്നെ എ സി മിലാൻ്റെ കളിക്കാരും അതുപോലെ തന്നെ കോച്ചൊക്കെ വന്ന് പറഞ്ഞിരുന്നു, ഇത് സമ്മതിക്കില്ല, അതൊരിക്കലും ഈ ഒരു മത്സരത്തിൽ നടത്തിക്കില്ല എന്നുള്ള കാര്യമൊക്കെയാണ് സ്റ്റീഫാൻ പിയോളിയൊക്കെ പറഞ്ഞത്. പക്ഷേ പിയോളിയുടെ കാൽക്കുലേഷനൊക്കെ തെറ്റിപ്പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എ സി മിലാൻ ഇന്ററിൻ്റെ ചെണ്ടയാണ്. അപ്പോൾ കഴിഞ്ഞ ആറ് മത്സരങ്ങളായിട്ട് അടുപ്പിച്ച് ഇന്റർ തന്നെയാണ് വിജയിക്കുന്നത്. എ സി മിലാൻ രക്ഷയൊന്നുമില്ല. അപ്പോൾ എന്തായാലും കോച്ച് പിയോളി ഈ സീസണോടുകൂടി ക്ലബ്ബ് വിടുകയാണ്. അപ്പോൾ എന്തായാലും പുതിയ ഒരാളായിരിക്കും അടുത്ത സീസണിലേക്ക് വരിക. ഇപ്പോൾ ഈ ഒരു സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എ സി മിലാൻ ഒത്തിരി സൈനിങ്സ് ഒക്കെ നടത്തിയതാണ്. പക്ഷേ അതൊന്നും ഇന്ററിനെ തടയാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ററിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ മുമ്പും ഇന്ററിനെ പറ്റി ചെയ്ത വീഡിയോകളൊക്കെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇന്ററിൽ നിന്ന് ഒത്തിരി ടോപ്പ് താരങ്ങളാണ് പോയത്. സ്ക്രിനിയർ പോയി, ബ്രോസോവിച്ച് പോയി, ലുക്കാക്കു പോയി, ചെക്കോ പോയി, ഒനാനോ പോയി. അപ്പോൾ അങ്ങനെ കുറേ താരങ്ങളൊക്കെ പോയി. അതിനുശേഷം റീപ്ലേസ്മെൻറ്റുകളൊക്കെ കൊണ്ടുവരേണ്ടി വന്നിരുന്നു. അതും പലതും ഫ്രീ സൈനിങ്സ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ആ താരങ്ങളെയൊക്കെ വെച്ച് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ ടീമിനേക്കാൾ സെറ്റപ്പായിട്ട് ഫുട്ബോൾ കളിപ്പിക്കാനായിട്ട് ഇൻസായിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇൻസായിക്ക് ഒരു കപ്പ് ഗെയിം മാനേജർ എന്നുള്ളൊരു, അല്ലെങ്കിൽ അത് മാത്രം ചെയ്യുന്ന ഒരു മാനേജർ എന്ന രീതിയിലാണ് കണ്ടുകൊണ്ടിരുന്നത്. ലീഗ് അടുപ്പിക്കാൻ സാധിക്കാത്ത ഒരു മാനേജർ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു ഇമേജ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഇമേജ് മാറിക്കിട്ടി. ഇന്ററിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സീരിയ കിരീടമാണ് ആസ് എ മാനേജർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചു. ഇപ്പോൾ എന്തായാലും ഇന്ററിൻ്റെ ഒപ്പം അദ്ദേഹം ഒരുമാതിരിപ്പെട്ട കോമ്പറ്റീഷനുകളൊക്കെ വിജയിച്ചിട്ടുണ്ട് ഡൊമസ്റ്റിക്കലി. പക്ഷേ അദ്ദേഹത്തിന് നേടാൻ സാധിക്കാതിരുന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗാണ്. അതിൻ്റെ ഫൈനലിലേക്ക് എത്താൻ സാധിച്ചു എന്നുള്ളതും അത് ഇന്ററിനെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അവർ ആദ്യമായിട്ട് പത്ത് വർഷങ്ങൾക്ക് ശേഷം ഒരു ട്രോഫി അടിക്കുന്നത്. അപ്പോൾ ആ ഒരു ടീം ഇത്ര ഷോർട്ട് പീരീഡിനുള്ളിൽ ഇത്രയധികം നേട്ടങ്ങളൊക്കെ സ്വന്തമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രോഗ്രസ് തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ സീസണിലാണെങ്കിലും സീരിയയിലെ വളരെ ഡോമിനൻ്റ് ആയിട്ടുള്ള ഫോഴ്സ് ആയിരുന്നു. മാത്രമല്ല യൂറോപ്പിലെ തന്നെ വൺ ഓഫ് the best ടീമുകളുടെ കൂട്ടത്തിൽ തന്നെ ഇന്ററിനെ പെടുത്താം. വെറും പതിനെട്ട് ഗോളുകൾ മാത്രമാണ് ഇതുവരെ അവർ ലീഗിൽ വഴങ്ങിയിട്ടുള്ളത്. ബാക്കി ടീമുകളൊക്കെ ഇരുപതിന് മുകളിൽ ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ എഴുപത്തൊമ്പത് ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചതും അവർ തന്നെയാണ്. അതുപോലെ തന്നെ നാൽപ്പത് മത്സരങ്ങളിൽ അവർ കോൺസിക്യൂട്ടീവായിട്ട് ഗോളുകൾ അടിച്ചിരുന്നു. അതുപോലെ തന്നെ പതിനേഴ് ഡിഫറെൻറ്റ് പ്ലേയേഴ്സ് അവർക്ക് വേണ്ടി ഗോളടിച്ചു. അപ്പോൾ അങ്ങനെ ഒരു വെൽ ഓയിൽഡ് മെഷീനാണ് ഇന്റർ മിലാൻ എന്ന് പറയാം. പക്ഷേ ഈ കൊല്ലാണെങ്കിൽ ചാമ്പ്യൻസ് ലീഗിലേക്ക് വന്നപ്പോൾ അവർക്ക് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മുമ്പിൽ തിരിച്ചടി നേരിടേണ്ടി വന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ അവർ കയറി പോയിരുന്നെങ്കിൽ അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പാത്ത് ഫൈനലിലേക്ക് വീണ്ടും കയറാനായിട്ട് ഉണ്ടായേനെന്ന് തന്നെ പറയാം. ഇപ്പം എന്തായാലും ഇതിൻ്റെ പിന്നിൽ മറ്റൊരാൾ കൂടി ഉണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് മെൻഷൻ ചെയ്യണം. പലപ്പോഴും നമ്മളിവിടെ വീഡിയോസിൽ പറയാറുള്ള കാര്യമാണ്, ഇപ്പം നല്ലൊരു മാനേജർ ഉണ്ട്, കുറേ ഹൈലി പെയ്ഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ക്ലബ്ബ് നന്നാവണമെന്നില്ല. അതിൻ്റെ മുകളിലിരിക്കുന്ന ആൾക്കാർക്ക് വിഷനുള്ള ആൾക്കാർ വേണമെങ്കിൽ മാത്രമേ ക്ലബ്ബ് നന്നാവുള്ളൂ എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അതിൻ്റെ നല്ലൊരു എക്സാമ്പിളാണ് ഇൻ്റർ എന്ന് പറയാം. അപ്പോൾ ഇൻ്ററിൻ്റെ സിഇഒ എന്ന് പറയുന്നത് ബെപ്പെ മൊറോട്ടോയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. രണ്ടായിരത്തി പത്ത് തൊട്ട് രണ്ടായിരത്തി പതിനെട്ട് വരെ അദ്ദേഹം യുവൻറ്റസിൻ്റെ സിഇഒ ആയിരുന്നു. അപ്പോൾ അവർ കംപ്ലീറ്റ്ലി ഡോമിനേറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയമാണ്. അപ്പോൾ അവർ നടത്തിയ സൈനിങ്സ് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഫ്രീ ട്രാൻസ്ഫേഴ്സൊക്കെ വളരെയധികം ഹിറ്റായിട്ട് മാറുന്നൊരു സമയമായിരുന്നു. അല്ലെങ്കിൽ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗിലൊക്കെ ഒത്തിരി മുന്നേറിക്കൊണ്ടിരുന്നതാണ്, ഫൈനലുകൾ കളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ടീമായിരുന്നു യൂറോപ്പിൽ പോലും യുവൻറ്റസ്. ഇപ്പോൾ അവരിലേക്ക് നോക്കിയാൽ നമുക്കറിയാം അവർ ഡൊമസ്റ്റിക്കലി ആണെങ്കിലും അത്ര നല്ല രീതിയിലല്ല. അതേസമയം രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹം ഇൻ്ററിനെ ചാർജ് എടുത്ത് ചാർജ് എടുത്തതിന് ശേഷം നമ്മൾ നോക്കിയാൽ മതി, രണ്ട് ലീഗ് ടൈറ്റിൽ സ്വന്തമാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഡൊമസ്റ്റിക് കപ്പുകൾ അടിക്കാൻ സാധിച്ചു. രണ്ട് യൂറോപ്യൻ ഫൈനൽസിലുണ്ടായിരുന്നു, ഒരു ചാമ്പ്യൻസ് ലീഗും ഒരു യൂറോപ്പ ലീഗിലും. അപ്പോൾ അങ്ങനെ ഓവറോൾ ആറ് കൊല്ലത്തിലേക്ക് ആറ് കൊല്ലത്തിനിടയ്ക്കുള്ള സമയം നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ഇന്റർ പ്രോഗ്രസ് ആയി എന്ന് പറയാം. അത് യൂറോപ്പിലെ മറ്റ് വലിയ ക്ലബ്ബുകളെയൊക്കെ കിടപിടിക്കുന്ന രീതിയിൽ അവർ പ്രോഗ്രസ് ആയി എന്നുള്ളതാണ്. സോ it does matter. ഈ സിഇഒ എന്ന് പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ ബിഹൈൻഡ് the പിക്ചറുള്ള ആൾക്കാരൊക്കെ ക്ലബിലേക്ക് വരുമ്പോൾ മാറ്റങ്ങളിലും അതുപോലെ വളർച്ചയിലൊക്കെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഇന്ററിനൊപ്പമുണ്ട്. അതിനുശേഷം അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോകുകയെന്നാണ് കേട്ടത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.